നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ വേണ്ടി സ്വാഗതം ചെയ്യുന്നു. മലയാള തീയതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസം മുപ്പതാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ മാഘമാസം ഇരുപത്തി മൂന്നാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം ആറ് മണി ഇരുപത്തഞ്ച് മിനിറ്റ്. തിഥി പൂർണിമ തിഥിയാണ്. പൂർണിമ തിഥി ബുധനാഴ്ച രാത്രി ഏഴ് മണി ഇരുപത്തിയേഴ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പൂർണിമ തിഥി എന്ന് പറഞ്ഞാൽ വെളുത്ത വാവ്. അപ്പോൾ പൂർണിമ തിഥി ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണി അല്ലെങ്കിൽ ബുധനാഴ്ച രാത്രി ഏഴ് മണി ഇരുപത്തിയേഴ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രം ആരംഭിക്കുന്ന സമയം ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണി മുപ്പത്താറ് മിനിറ്റിനാണ്. ആയില്യ നക്ഷത്രം അവസാനിക്കുന്നത് ബുധനാഴ്ച രാത്രി ഏഴ് മണി മുപ്പത്തിയേഴ് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ആയില്യ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കർക്കിടകക്കുറിൽപ്പെട്ട നക്ഷത്രമാണ് ആയില്യ നക്ഷത്രം. ഇനി ബുധനാഴ്ച ദിവസം ആയില്യ നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയുന്നത്. ബുധനാഴ്ച ദിവസം തിരുവാതിര, രോഹിണി, രേവതി, അശ്വതി, അനിഴം, തൃക്കേട്ട, പൂയം ഇത്രയും നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന അനുകൂലമായ ഒരു ദിവസമാണ്. ആയില്യം നക്ഷത്രപ്രകാരം ഈ നാളുകാർക്ക് വളരെ അനുകൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. തിരുവാതിര, രോഹിണി, രേവതി, അശ്വതി, അനിഴം, തൃക്കേട്ട, പൂയം ഇത്രയും നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക. പ്രതികൂലമായ അനുഭവങ്ങൾ, ഏതെങ്കിലും ഒരു വിധത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേർന്ന് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ, പരാജയം സംഭവിക്കുവാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു നിന്ദാപാത്രമായി തീരുവാനൊക്കെ സാധ്യതയുള്ള നാളുകാർ പൂരാടം, പുണർതം, മകയിരം, കാർത്തിക ഈ നാളുകാർക്കാണ് പ്രതികൂലമായ അനുഭവങ്ങൾ ഏതെങ്കിലും വിധത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ബുധനാഴ്ച ദിവസം ഏതൊരു കാര്യത്തിൽ ഏർപ്പെട്ടാലും ഒരു ശ്രദ്ധ വേണം. ഇന്ന് എനിക്ക് പ്രതികൂലമായൊരു ദിവസമാണ്, പ്രശ്നങ്ങളൊന്നും ഞാനായിട്ട് ഉണ്ടാക്കരുത് എന്നുള്ളൊരു ചിന്ത വേണം. അങ്ങനെ ജീവിച്ചു പോയാൽ ജീവിതം വളരെ സന്തോഷത്തിലാകും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിത അനുഭവമായിരിക്കുമെന്നും പറയുന്നു. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്നത് ബുധനാഴ്ച ദിവസം പൗർണമി തിഥിയാണല്ലോ. അപ്പോൾ അനുകൂലമായൊരു ദിവസമാണ്, ശുഭദിനമാണ്. പൗർണമി തിഥിക്ക് ശുഭകാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞു തരാം.
ബുധനാഴ്ച ദിവസം രാവിലെ ആറ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അഭിജിത്ത് മുഹൂർത്ത സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ അഞ്ച് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം പ്രത്യേകം എടുത്തു പറയുന്നു. അപ്പോൾ ശുഭകാര്യങ്ങളൊക്കെ, പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ളവർക്കൊക്കെ ഈ സമയം നോക്കി ചെയ്താൽ തീർച്ചയായിട്ടും ജീവിത വിജയമുണ്ടാകുമെന്ന് ജ്യോതിഷം പറയുന്നു. ഇനി സംഖ്യാശാസ്ത്രമാണ് പറയാൻ പോകുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. ഇംഗ്ലീഷ് തീയതി ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി. അപ്പോൾ പന്ത്രണ്ടാം തീയതി എന്നുള്ള തീയതിയാണ് വന്നു ചേരുക. പന്ത്രണ്ടെന്ന് പറയുന്ന തീയതിയെ ഒറ്റസംഖ്യ ആക്കുമ്പോൾ മൂന്ന് വരും. അപ്പോൾ ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. സംഖ്യാശാസ്ത്രപ്രകാരം ഇംഗ്ലീഷ് മാസ തീയതി പന്ത്രണ്ടാണ്. പന്ത്രണ്ട് വെച്ച് നമ്മൾ അതിനെ ഒറ്റസംഖ്യയാക്കുമ്പോൾ, പന്ത്രണ്ടിനെ ഒറ്റസംഖ്യയാക്കുമ്പോൾ മൂന്ന് വരും. അപ്രകാരം ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമാണെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. ചെയ്യേണ്ട കാര്യങ്ങൾ: നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അതോടൊപ്പം തന്നെ അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ സി, ജി, എൽ, എസ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. പ്രതികൂലമായ അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്, സംഖ്യാജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഏത് കാര്യമാണ്? ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായൊരു ദിവസമാണ് ഈ ബുധനാഴ്ച ദിവസം, അല്ലെങ്കിൽ ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച ദിവസം. ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായൊരു ദിവസമാണ്. പ്രതികൂലമായ അനുഭവങ്ങളിൽ നിന്ന് കരകയറുവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ: നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ സി, ജി, എൽ, എസ് എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്തമമായ ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരും എന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഇക്കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വേണ്ട വിധത്തിലുള്ള പ്രോത്സാഹനങ്ങളൊക്കെ നൽകുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് വ്യൂവേഴ്സിനെയൊക്കെ കൂടുതൽ കിട്ടും. പ്രിയപ്പെട്ടവരുടെ സഹകരണവും നല്ല കമൻറ്റും ഒക്കെ ആണ് വ്യൂവേഴ്സ് വർദ്ധിക്കുവാനുള്ള കാരണം. അത് പ്രിയപ്പെട്ടവരൊക്കെ ചെയ്തു തരിക. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞ് നമുക്ക് ഈ അധ്യായം അവസാനിപ്പിക്കാം. അതായത് ബുധനാഴ്ച ദിവസത്തെ നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്നാണ് പറയാൻ പോകുന്നത്.
ആയില്യ നക്ഷത്രപ്രകാരം ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള നാളുകാർ തിരുവാതിര, കാർത്തിക, രേവതി, ചതയം, ഉത്രാടം, കേട്ട, ചോതി, ഉത്രം. ഇത്രയും നാളുകാർക്ക് ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഈ നാളുകാർ ബുധനാഴ്ച ദിവസം ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ഒരു ദിവസമാണ്. ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാൻ, കടം മേടിച്ചാൽ തിരിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ ധന വിഷയങ്ങൾ കൈകാര്യം ചെയ്യുവാൻ അനുകൂലമായ ഒരു ദിവസമാണ് ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.